وأنه كان رجال من الإنس يعوذون برجال من الجن فزادوهم رهقا.
സൂറത്ത് ജിന്നിലെ ആറാമത്തെ വചനമാണ് നാം ഇപ്പോൾ ഓതിക്കേട്ടത്. ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറബികൾ വിജനമായ പ്രദേശങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ അവിടെയുള്ള ജിന്നുകളെ വിളിച്ച് അഭയം തേടുക എന്നുള്ളത് അവരുടെ ഒരു സമ്പ്രദായമായിരുന്നു. അതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നത് വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യസ്തജീറൂന ബിരിജാലിൻ മിനൽ ജിൻ. ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ചില അറബികൾ അവർ വിജനപ്രദേശങ്ങൾ, താഴ്വരകൾ, അങ്ങനെയുള്ള ഒരു ഭയപ്പാടുണ്ടാക്കുന്ന പ്രദേശങ്ങളിലൂടെ അവർ പോകുമ്പോൾ അവരെ ബാധിച്ച ഭയം നീങ്ങിക്കിട്ടുവാൻ വേണ്ടി അവിടെ ഏതെങ്കിലും ഒരു ജിന്നുകൾ ഉണ്ടാകും തന്നെ സഹായിക്കാൻ, അഭയം നൽകാൻ എന്ന് വിചാരിച്ചുകൊണ്ട് യസ്തജീറൂന, അവിടെയുള്ള ജിന്നുകളോട് അവർ സുരക്ഷ തേടിയിട്ടുണ്ടായിരുന്നു എന്നതാണ് യഊദൂന എന്ന പദത്തെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. ഫസാദൂഹും റഹഖ, രണ്ട് രൂപത്തിലാണ് ഇതിനെ നമുക്ക് തഫ്സീറുകളിൽ ആ ഫസാദൂഹും റഹഖ എന്ന പദത്തിന് വിശദീകരണം കാണാൻ കഴിയുന്നത്. മനുഷ്യർ ജിന്നുകളോട് സഹായം തേടുന്നത് കണ്ടപ്പോൾ ആ ജിന്നുകൾക്ക്, അവിടെയുള്ള ജിന്നുകൾക്ക് ഗർവ് വർദ്ധിച്ചു എന്നും, അതുപോലെ തന്നെ മനുഷ്യരുടെ ജീവിതത്തിൽ ഹറാമുകൾ, തിന്മകൾ, അവർ ചെയ്ത ആ തിന്മ വലിയ തെറ്റാണവർ ചെയ്തത്, ഹറാമാണവർ ചെയ്തത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നത് വിജന പ്രദേശങ്ങളിൽ നാം എത്തിപ്പെട്ടാൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നിങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിൽ തവക്കുലാക്കുവാൻ, അള്ളാഹുവിൽ നമ്മൾ അഭയം പ്രാപിക്കുവാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവിടെ നിന്ന് വ്യത്യസ്തമായി ജാഹിലിയത്തിൽ ജീവിക്കുന്ന ചില ആളുകൾ അവിടെയുള്ള ജിന്നുകളോട് അവർ അഭയം തേടിയപ്പോഴാണ് ആ പ്രവർത്തനം തെറ്റാണ് എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ, മനുഷ്യരുടെ ജീവിതത്തിൽ ഹറാമുകൾ വർദ്ധിച്ചു എന്നും ഫസാദുഹും റഹഖ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്.
وهذه الاستعاذة بغير الله التي نعاها الله على أهل الجاهلية من الشرك الأكبر.
ഇത് വലിയ ശിർക്കിൽപ്പെട്ട പ്രവർത്തനമാണ് ഈ ജാഹിലിയത്തിൽ ജീവിക്കുന്ന അറബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. അല്ലദീ ലാ യഗ്ഫിറുല്ലാഹു ഇല്ലാ ബിതൗബത്തിൻ നസൂഹ്. തൗബ പിന്നെ ശരിയായ പിന്നെ സത്യസന്ധമായ തൗബയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാത്തൊരു പ്രവർത്തനമാണ് അവർ ചെയ്തത്.